ISRAEL ഇന്റെ കൂട്ടക്കുരുതിയിൽ ഇന്നലെ മാത്രം പൊലിഞ്ഞത് നൂറ്റിയൊന്ന് പലസ്തീനുകളാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരേ സമയം കടലിലും കരയിലും ആകാശത്തും യുദ്ധം കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ഷാതി, തൂഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ മാത്രം അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യ കൂടിയാണിത്. അൽഷാന്തി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും ആംബുലൻസുകൾക്കും പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിഞ്ഞില്ല. ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി ISRAEL സേന സ്ഥിരീകരിച്ചു. വെസ്റ്റ് ബാങ്കിലും ISRAEL ക്രൂരത തുടരുകയാണ്. ജനീനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ ISRAEL പൗരനെ വെടിയേറ്റു മരിച്ച നിലയിലും കണ്ടെത്തി. ലെബനാനിലെ പടിഞ്ഞാറൻ ബെക്ക ജില്ലയിൽ ISRAEL നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനീസ് പൗരൻ കൊല്ലപ്പെട്ടു. അതിനിടെ ISRAEL വിദേശകാര്യമന്ത്രി കാറ്റ്സ് ചർച്ചകൾക്കായി അമേരിക്കയിലെത്തും. പ്രതിരോധ സഹമന്ത്രി എന്ന ചുമതല കൂടി നൽകിയാണ് കാറ്റ്സിനെ ISRAEL അമേരിക്കയ്ക്ക് അയക്കുന്നത്. ISRAEL ഇനുള്ള ആയുധ സഹായം തുടരുമെന്ന് അമേരിക്ക ആവർത്തിച്ചു പറയുന്നുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ISRAEL നഗരങ്ങളിൽ തുടരുന്ന പ്രക്ഷോഭം അടിച്ചമർത്താൻ സുരക്ഷാ വിഭാഗവും രംഗത്തുണ്ട്. നിരവധി പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിൽ അഭയാർത്ഥികളായി മാറിയ ഇസ്രായേലികൾ ജെറുസലേമിൽ റാലി നടത്തി. അതേസമയം ചെങ്കടലിൽ യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ കൂടി ആക്രമിച്ചതായി ഹൂതികളും അറിയിച്ചു. റുവൈൽറ്റ് വിമാനവാഹിനി കപ്പൽ ഉടൻ മേഖലയിൽ എത്തുമെന്നും പെന്റഗൺ അറിയിച്ചു. അതിനിടെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ എതിർപ്പ് കൂടി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിൽ റാലി നടത്തി. സ്റ്റോപ്പ് the war മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം നടന്നത്. പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാസയിൽ കുടുങ്ങിയ ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം നടന്നത്. ഹമാസുമായുള്ള സംഘർഷം കൈകാര്യം ചെയ്ത രീതിയിലും യുദ്ധം നീളുന്നതിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനെതിരെ വ്യാപക വിമർശനം തുടരുന്നതിനിടെയാണ് ഈ പ്രതിഷേധ പ്രകടനം. ശനിയാഴ്ച ടെൽ അവീവിൽ നടന്ന പ്രതിഷേധത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം പേർ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ISRAEL ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇന്നലെ നടന്നത്. പ്രതിഷേധക്കാർ ISRAEL പതാകകൾ വീശി. കൂടാതെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ISRAEL തുറമുഖം ഉപയോഗിക്കുന്ന ഒരു കപ്പലിനെയും വെറുതെ വിടില്ലെന്ന ദൃഢപ്രതിജ്ഞയുമായി ഹൂതികളും രംഗത്തുണ്ട്. ISRAEL തുറമുഖത്ത് നങ്കൂരമിട്ട മറ്റൊരു കൂറ്റൻ കപ്പൽ കൂടി യമൻ പോരാളികൾ ആക്രമിച്ചു. ലൈബീരിയൻ പതാകയുള്ള ട്രാൻസ് വേൾഡ് നാവിഗേറ്റർ എന്ന കപ്പൽ അറബിക്കടലിലാണ് ആക്രമിക്കപ്പെട്ടത്. കപ്പലിലേക്ക് തങ്ങൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ നേരിട്ട് പതിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സിൻവർ പറഞ്ഞു. കപ്പലിന്റെ ഉടമസ്ഥരായ കമ്പനി ISRAEL ജലപാതയിലേക്ക് പ്രവേശിക്കരുതെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് അവഗണിച്ചതിനാലാണ് ആക്രമണം. എം വി ട്യൂട്ടർ എന്ന മറ്റൊരു കപ്പൽ ഈ ആഴ്ച ഹൂതികൾ ആക്രമിച്ച് കടലിൽ മുക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണം വീണ്ടും ശക്തമായിരിക്കുകയാണ്. അമേരിക്കൻ നാവിക കപ്പലായ യു എസ് എസ് എയ്സൻഹോവറിന് നേരെ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായും അവകാശപ്പെടുന്നുണ്ട്.
ISRAEL ഇന്റെ ഗാസ അധിനിവേശത്തിന് ശേഷം മേഖലയിലാകെ നാവിക ഇടപെടലുകൾക്ക് നേതൃത്വം നൽകുന്നത് ഈ കപ്പലാണ്. ആക്രമണം അതിന്റെ ലക്ഷ്യം കൈവരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യം അമേരിക്ക നിഷേധിച്ചു. യു എസ് എസ് ഐസൻഹോവറിന് നാട്ടിലേക്ക് മടങ്ങാൻ യു എസ് അധികൃതർ ആവശ്യപ്പെട്ടതായ വാർത്തകൾ തൊട്ടു പിന്നാലെയാണ് ഹൂതികളുടെ അവകാശവാദമെന്നതും ശ്രദ്ധേയമാണ്. എട്ട് മാസത്തിന് ശേഷമാണ് കപ്പൽ തിരിച്ചു പോകുന്നത്. പസഫിക് സമുദ്രത്തിലുള്ള മറ്റൊരു കപ്പൽ പകരം ദൗത്യം ഏറ്റെടുക്കുമെന്നാണ് അറിയുന്നത്. എന്തുകൊണ്ടാണ് ഈ മാറ്റമെന്ന് അമേരിക്ക വെളിപ്പെടുത്തിയിട്ടില്ല. പലസ്തീന് പിന്തുണ നൽകാൻ തങ്ങൾ നടത്തുന്ന കപ്പൽ ആക്രമണം തുടരുമെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. പലസ്തീനെതിരായ ഉപരോധം എന്ന് അവസാനിക്കുന്നുവോ അന്ന് മാത്രമേ ആക്രമണം നിർത്തൂ എന്നാണ് നിലപാട്. ഇതിനകം അറുപതോളം കപ്പലുകൾ ആക്രമിച്ച ഹൂതികൾ രണ്ട് വാണിജ്യ കപ്പലുകൾ മുക്കുകയും മറ്റൊരെണ്ണം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാർച്ചിൽ ബാർബഡോസ് രജിസ്ട്രേഷനുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പൽ ആക്രമിച്ച ഹൂതികൾ മൂന്ന് പേരെ കൊലപ്പെടുത്തിയിരുന്നു. അതേസമയം യുദ്ധം ആരംഭിച്ചിട്ട് എട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ ഹമാസിനെ ഇല്ലാതാക്കാൻ ISRAEL ഇന് സാധിച്ചിട്ടില്ല. ഇതിൽ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്ന് വിമർശനമുയരുന്നുണ്ട്. ഗാസയിൽ ഇപ്പോഴും ഹമാസിന്റെ സാന്നിധ്യം സജീവമാണ്. നിരന്തരം വ്യാപക ആക്രമണങ്ങൾ നടത്തിയിട്ടും ഹമാസിനെ ഒതുക്കാൻ ISRAEL ഇന് കഴിയാത്തത് അന്താരാഷ്ട്ര തലത്തിൽ മോശം പ്രതിച്ഛായ ഉണ്ടാക്കുന്നുവെന്നാണ് വിമർശനം. ഇതിനിടയിലാണ് ടെൽ അവീവിൽ ഉൾപ്പെടെ വൻ പ്രതിഷേധങ്ങളും അരങ്ങേറുന്നത്.